നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ദേശീയപാതയിൽ വലിയ വിള്ളലുകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. ഈ വിള്ളലുകളിൽ നിന്ന് വീട് പണിയുന്ന ആളുകൾക്കും ചില പാഠങ്ങൾ പഠിക്കാനുണ്ട്. ചതുപ്പ് നിലങ്ങളിലും പാടശേഖരങ്ങളിലും ദേശീയപാതയ്ക്ക് വേണ്ടി നിർമ്മിച്ച ഭിത്തികളിൽ വേണ്ടത്ര ആഴത്തിൽ ഫൗണ്ടേഷൻ ഇല്ലാതെ നിർമ്മിച്ചത് കൊണ്ടാണ് ഇങ്ങനെ വിള്ളലുണ്ടാകാൻ കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വളരെ വിദഗ്ധരായ നിരവധി എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ ആണ് കാര്യങ്ങൾ നടന്നതെങ്കിലും പാടശേഖരങ്ങളിൽ വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥലങ്ങളിൽ ഉറപ്പില്ലാത്ത മണ്ണില്ല മണ്ണുള്ള സ്ഥലത്ത് അവിടെ ഫൗണ്ടേഷൻ വേണ്ടത്ര ഡെപ്ത് കൊടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വിള്ളലും തകർച്ചയും ഉണ്ടാകാൻ കാരണം. ഇതുപോലെ തന്നെയാണ് നമ്മൾ വീട് നിർമ്മിക്കുന്ന സമയത്തും നമ്മുടെ വീട് നിർമ്മിക്കുന്ന ഭൂമിയുടെ മണ്ണിന്റെ സ്വഭാവം അനുസരിച്ച് നമുക്ക് ഫൗണ്ടേഷനിൽ മാറ്റം വരുത്തേണ്ടതുണ്ടാകും. വീടിനു വേണ്ടി നമ്മൾ ഫൗണ്ടേഷൻ നിർമ്മിക്കുന്ന സമയത്ത് പല ആളുകളും നമ്മെ സമീപിച്ച് ഫൗണ്ടേഷനിലെ അഭിപ്രായം പറയാറുണ്ട്. എന്നിരുന്നാലും നമ്മൾ വിദഗ്ധരായ ആളുകളുടെ നിർദ്ദേശമനുസരിച്ച് മാത്രം വേണം ഫൗണ്ടേഷൻ നിർമ്മിക്കാൻ. ഇന്ന് പല സൈറ്റുകളിലും കാണുന്നതാണ് വലിയ രണ്ട് നിലയും മൂന്ന് നിലയുമുള്ള വീടുകൾക്ക് മണ്ണുറപ്പുള്ളതാണെന്ന് പറഞ്ഞ് ചെറിയ രൂപത്തിൽ ചെറുതായിട്ടൊന്ന് കീറി ഫൗണ്ടേഷൻ നിർമ്മിച്ച് ഭാവിയിൽ അവിടെ എർത്ത് മൂവിങ് പോലുള്ള വർക്കുകളോ അല്ലെങ്കിൽ കുഴൽ കുഴൽ കിണർ അടിക്കുന്നത് പോലുള്ള വലിയ മെഷീനറി വർക്കുകളോ അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കുന്ന രൂപത്തിലുള്ള വെള്ളപ്പൊക്കമോ വരുന്ന സമയത്ത് ഫൗണ്ടേഷൻ ഇരുന്ന് വീട് പൂർണ്ണമായും അല്ലെങ്കിൽ ഭാഗികമായോ തകരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഫൗണ്ടേഷൻ നിർമ്മിക്കുന്ന സമയത്ത് നമ്മൾ വളരെ വ്യക്തമായ രൂപത്തിൽ അതിന് ഓരോ വീടിനും അതിന്റെ സ്ട്രെങ്ത്തിനനുസരിച്ചുള്ള ഫൗണ്ടേഷൻ നിർമ്മിക്കണം. എല്ലാ വീടിനും എല്ലാ സ്ഥലത്തും ഒരുപോലെയല്ല ഫൗണ്ടേഷൻ നിർമ്മിക്കുന്നത്. വീടിന്റെ ഫൗണ്ടേഷൻ നിർമ്മിക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളെന്ന് ശ്രദ്ധിക്കണമെന്നതിനെക്കുറിച്ച് നേരത്തെ തന്നെ നമ്മൾ വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം നിങ്ങൾ നിർബന്ധമായും കാണുക. വീടിന്റെ ഫൗണ്ടേഷനിൽ യാതൊരുവിധ അഡ്ജസ്റ്റ്മെൻറ്റും തയ്യാറാകാതെ ദേശീയപാത തകർന്ന രൂപത്തിൽ നമ്മുടെ വീട് ഭാഗികമായ പൂർണ്ണമായ തകരാതിരിക്കാനുള്ള രൂപത്തിൽ വളരെ ഐഡിയപരമായി നമ്മൾ ഫൗണ്ടേഷൻ നിർമ്മിക്കേണ്ടതുണ്ട്. വീട് പണിയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി, ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching video S M B Drops YouTube channel.